പരിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അധ്യായം ആരംഭിക്കുന്നത് അൽഹംദുലില്ലാ എന്ന പദം കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിൽ 40-ലധികം സ്ഥലങ്ങളിൽ ഈ അൽഹംദുലില്ലാ എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട്. ഈ ലോകത്തുള്ള സകല വസ്തുക്കളും സൃഷ്ടാവിനെ പരിശുദ്ധിപ്പെടുത്തുന്നത് ആ ഒരു പദം ഉപയോഗിച്ചുകൊണ്ടാണ്. ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പദം അൽഹംദുലില്ലാ എന്ന പദമാണ്. അതൊരു വല്ലാത്ത പദമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ നമുക്ക് അല്ലാഹു നൽകിയ ഒരു സമ്മാനമാണ് ആ പദം. എന്താണ് അൽഹംദുലില്ലാ? അതിലുള്ളത് അള്ളാഹുവിനോട് നാം അള്ളാഹുവിൻ്റെ പരിപൂർണമായ എല്ലാ സിഫത്തുകളും വെച്ചുകൊണ്ട് അള്ളാഹുവിനെ നാം പ്രശംസിക്കുകയാണ്, പുകഴ്ത്തുകയാണ്. അള്ളാഹുവിനോടുള്ള എല്ലാ മഹത്വവും ഗാംഭീര്യവും സ്നേഹവും ആ പുകഴ്ത്തലിലുണ്ട്. നമ്മളെല്ലാ സന്ദർഭങ്ങളിലും ആവർത്തിക്കേണ്ടതാണ് ആ പുകഴ്ത്തൽ, അൽഹംദുലില്ലാ. സന്തോഷത്തിലും സന്താപത്തിലും അനുഗ്രഹങ്ങൾ വർഷിക്കുമ്പോഴും അനുഗ്രഹങ്ങൾ ഇല്ലാതാകുമ്പോഴും നാം പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് നാം പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ അറിയിച്ച ഒരു വാക്കുണ്ട്. നമ്മുടെ റബ്ബ്, ഇത് നാം പറയുമ്പോൾ നമ്മുടെ റബ്ബ് നമ്മോടൊരു ജവാബ്, ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉത്തരം കേട്ടുകൊണ്ടായിരിക്കണം ഈ ഹംദിന്റെ വാചകം നാം പറയേണ്ടത്. നബി തിരുമേനി പറഞ്ഞു, അള്ളാഹു പറയും, സദഖ അബ്ദീ ലാ ഇലാഹ ഇല്ലാ അന ലിയൽ മുൽക്ക് വലിയൽ ഹംദ്. എന്റെ അടിമ പറഞ്ഞത് എത്ര സത്യമാണ്. ഞാനല്ലാതെ ഇലാഹില്ല, എല്ലാ ആധിപത്യവും അധികാരവും എന്റേതാണ്, എനിക്ക് മാത്രമാണ് സ്തുതികളകലം അഖിലം. സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കണ്ടേ? നമ്മെ സൃഷ്ടിച്ച, നമുക്ക് ഉപജീവന മാർഗം കാണിച്ചു തന്ന, നമുക്ക് ഹിദായത്ത് നൽകിയ, ആവശ്യമുള്ളതെല്ലാം നമ്മെ പഠിപ്പിച്ച, ആഫിയത്തുള്ള ആരോഗ്യം നമുക്ക് നൽകിയ, സമാധാനവും സന്തോഷവും നമുക്ക് നൽകിയ, നല്ല ഭരണാധികാരികളെ നമുക്ക് നൽകിയ നമ്മുടെ റബ്ബ്, ആ റബ്ബിനെ നാം സ്തുതിക്കണ്ടേ? എത്രയെത്ര അനുഗ്രഹങ്ങളാണ് അവൻ നമുക്ക് നൽകിയത്, എത്രയെത്ര നന്മകളാണ് നമ്മുടെ ജീവിതത്തിൽ അവൻ നമുക്ക് നൽകിയത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ സൗന്ദര്യങ്ങളാണ് അവൻ നമുക്ക് പ്രകടിപ്പിച്ച് കാണിച്ചു തന്നത്, നമ്മുടെ എന്തൊക്കെ വൈരൂപ്യങ്ങളാണ് അവൻ നമുക്ക് മറച്ചു വെച്ചു തന്നത്, എത്രയെത്ര പ്രയാസങ്ങളാണ് അവൻ നമുക്ക് എളുപ്പമാക്കി തന്നത്, എന്തൊക്കെ കുടുസുകളിൽ നിന്നാണ് അവൻ നമുക്ക് മോചനം നൽകിയത്. നമ്മൾ പറയണ്ടേ അൽഹംദുലില്ലാ. ലോകത്തുള്ള സകല സൃഷ്ടികളും വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി, ആ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് റബ്ബിനെ പരിശുദ്ധിപ്പെടുത്താത്ത ഒരു സൃഷ്ടിയും ഈ പ്രപഞ്ചത്തിലില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി വൈകിക്കൂടാ, ഇനി വൈകിക്കൂടാ. നാം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിനെ സ്തുതിക്കുന്നവരിൽ മുൻപന്തിയിൽ നാം ഉണ്ടാകണം. അള്ളാഹുവിന്റെ ബഹുമാന്യരായ മലായിക്കത്തുകൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ഹാഫീന മിൻ ഹൗലിൽ അർശി യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. അർശിന് ചുറ്റും അവർ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പരിശുദ്ധിപ്പെടുത്തിക്കൊണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തേക്ക് വന്ന മുഴുവൻ അമ്പിയാക്കളും റബ്ബിനെ സ്തുതിച്ചു. എല്ലാ അമ്പിയാക്കളും പറഞ്ഞു അൽഹംദുലില്ലാഹില്ലദീ ഫദ്ദലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. ഖുർആൻ അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. തന്റെ വിശ്വാസികളായ ദാസന്മാരിൽ നിന്ന് എല്ലാവരേക്കാളും മികവ് നൽകിയ, ശ്രേഷ്ഠത നൽകിയ, ഞങ്ങൾക്ക് മികവ് നൽകിയ, ശ്രേഷ്ഠത നൽകിയ അള്ളാഹുവേ, നിനക്കാണ് സ്തുതി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഈ ഹംദിൽ, ഈ സ്തുതിയിൽ, അള്ളാഹു നൽകിയ ഈ സമ്മാനം പൊതി പൊളിച്ച് ആ സമ്മാനപ്പൊതി റബ്ബിന്റെ മുമ്പിൽ വെക്കണം. ആ സമ്മാനപ്പൊതിയാണ് അൽഹംദുലില്ലാ എന്നത്. നമ്മൾ പൊതിക്കണം, പൊളിക്കണം. അത് ആ പൊതിയുടെ ഉള്ളിലുള്ളത് റബ്ബിന്റെ മുമ്പിൽ വെക്കണം. ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും. ഒന്നാമതായി സഹോദരങ്ങളെ, വിശ്വാസികളായ നാം ഓർക്കണം, നേരം വെളുക്കുമ്പോ നമ്മുടെ കിടക്കപ്പായയിൽ എഴുന്നേറ്റിരുന്ന് നമ്മൾ ആദ്യം പറയുന്ന വാചകം അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലീ ബിദിക്രി. ഇത് മഹാനായ നബി തങ്ങളുടെ വസിയ്യത്താണ്. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി, എന്റെ ശരീരത്തിന് ആഫിയത്ത് നൽകിയ റബ്ബേ നിനക്കാണ് സ്തുതി. വറദ്ദ അലയ്യ റൂഹി, എന്റെ ജീവൻ എനിക്ക് തിരിച്ചു നൽകിയ റബ്ബേ നിനക്കാണ് സ്തുതി. വഅദിന ലീ ബിദിക്രി, ഈ രീതിയിൽ നിന്നെ സ്മരിക്കാൻ റബ്ബേ എനിക്ക് ശക്തി നൽകിയ നിനക്കാണ് സ്തുതി. മഹാനായ നബി തങ്ങളുടെ വസിയ്യത്താണ്. രണ്ടാമതായി, നമ്മൾ ഭക്ഷണം കഴിച്ചാൽ, വെള്ളം കുടിച്ചാൽ അത് നൽകിയ റബ്ബിനെ സ്മരിക്കണം, സ്തുതിക്കണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഇന്നല്ലാഹ ലയർദാ അനിൽ അബ്ദ് അൻ യഅകുലൽ അക്ലത ഫയഹ്മദഹു അലൈഹാ. തീർച്ചയായും റബ്ബിനിഷ്ടം തന്റെ അടിമ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചാൽ അതിന്റെ പേരിൽ അവനെ സ്തുതിക്കലാണ്. ഔ യശ്റബ ശുർബത ഫയഹ്മദഹു അലൈഹാ. അള്ളാഹുവിനിഷ്ടം, അള്ളാഹു തൃപ്തിപ്പെടുന്നത് ഒരടിമ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ആ വെള്ളത്തിന്റെ പേരിൽ, ആ കുടിച്ചതിന്റെ പേരിൽ അവനെ സ്തുതിക്കുന്നവരെയാണ്. പറയാൻ സാധിക്കണം സഹോദരങ്ങളെ, നമുക്ക് ഈ ഭക്ഷണത്തിന്റെ മാർഗം, ഈ വെള്ളം, ഇത് നമുക്ക് തന്ന റബ്ബ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിനും ആരോഗ്യത്തിനും ആവശ്യമായ പ്രോട്ടീനുകൾ നൽകിയ റബ്ബ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയെത്ര പണക്കാരുണ്ട് ലോകത്ത് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തവർ, ഇല്ലേ? എത്രയെത്ര ദരിദ്രരുണ്ട്, പട്ടിണിപ്പാവങ്ങൾ ഈ ലോകത്ത്. നമ്മൾ ആലോചിക്കണം, എത്ര മനോഹരമാണ് റബ്ബിന്റെ ഈ വെള്ളം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ വെള്ളമില്ലെങ്കിൽ നമുക്കറിയാം നാം കഷ്ടപ്പെട്ടു പോകും. പക്ഷേ അത് കുടിച്ചാൽ, ആ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ മറന്നു പോകരുത് സഹോദരങ്ങളെ, അള്ളാഹുവിന് സ്തുതി പറയാൻ. മൂന്നാമതായി, നമ്മളൊക്കെ വസ്ത്രം ധരിക്കാറുണ്ട്. വസ്ത്രം ധരിക്കുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം, അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത കസൗതനി അസ്അലുക മിൻ ഖൈരിഹി വ ഖൈരി മാ സുനിഅ ലഹ വഅഊദു ബിക മിൻ ശർരിഹി വ ശർരി മാ സുനിഅ ലഹ. അല്ലാഹുവേ, നിനക്കാണ് സ്തുതി. ഈ വസ്ത്രം എന്നെ ധരിപ്പിച്ചത് നീയാണ്. ഈ വസ്ത്രത്തിന്റെ മെറ്റീരിയലുകൾ നമുക്ക് നൽകിയത് റബ്ബാണ്. ഇത് ധരിപ്പിച്ചത് റബ്ബാണ്. അതുകൊണ്ട് റബ്ബേ, ഈ വസ്ത്രം കൊണ്ടുള്ള എല്ലാ നന്മയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഈ വസ്ത്രം കൊണ്ട് എനിക്കുണ്ടാകാൻ സാധ്യതയുള്ള മുഴുവൻ തിന്മയിൽ നിന്ന് ഞാൻ കാവലിനെ തേടുന്നു. നമുക്ക് പറയാൻ സാധിക്കണം സഹോദരങ്ങളെ. നാലാമതായി നാം ചിന്തിക്കണം, നാം സഞ്ചരിക്കുമ്പോ, നാം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ ഭൂമിയിൽ പലതരത്തിലുള്ള ആളുകളെ നാം കാണും. പലതരം പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ. അത്തരം ആളുകളെ നാം കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഒരു വികാരം, അത് അവർക്കൊന്നുമില്ലാത്ത അവർക്കൊക്കെയുള്ള പ്രയാസങ്ങൾ പലതും എനിക്ക് നൽകിയിട്ടില്ലല്ലോ എന്റെ റബ്ബ്. ആ ഒരു വികാരം നമ്മുടെ ഉള്ളിലുണ്ടാകണം, നമ്മുടെ ഉള്ളിൽ തോന്നണം. അത് ഒരു വൈകല്യം ബാധിച്ചവനെ കാണുമ്പോ ആ വൈകല്യമില്ലാതെ എത്ര മനോഹരമായാണ് എന്റെ ജീവിതം എന്നോർക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്ത് നടപ്പാക്കണം. തിരുമേനി പറഞ്ഞു, മൻ റആ മുബ്തലൻ ഫഖാൽ അൽഹംദുലില്ലാഹി അല്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീലാ. ഒരു പ്രയാസം ബാധിച്ച ഒരുത്തനെ കാണുമ്പോൾ നമ്മൾ പറയണം, അൽഹംദുലില്ലാഹി അല്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി. സഹോദരാ, നിനക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഈ പരീക്ഷണത്തിൽ നിന്ന് എന്നെ രക്ഷിച്ച, എനിക്ക് ആഫിയത്ത് നൽകിയ റബ്ബേ, നിനക്കാണ് സ്തുതി. വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീലാ. അവൻ സൃഷ്ടിച്ച മിക്ക സൃഷ്ടികളെക്കാളും പലതരത്തിലുള്ള സവിശേഷതകളും നൽകിയില്ലേ എനിക്ക്. നമുക്ക് പറയാനാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മുടെ ഉള്ളിൽ അത്തരത്തിലുള്ള ഒരു വികാരത്തോടു കൂടി നമ്മൾ മനസ്സിൽ അത് പറഞ്ഞാൽ ലം യുസിബ്ഹു ദാലിക്കൽ ബലാ, ആ കണ്ട പ്രയാസം, ആ കണ്ട പരീക്ഷണം, ആ കണ്ട പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ വരികയില്ല എന്ന്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ അതിന്റെ ശക്തി എത്രയാണെന്ന്. സഹോദരങ്ങളെ ഓർക്കണം. അഞ്ചാമതായി നാം ചിന്തിക്കേണ്ടത്, നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ സന്താനങ്ങളുണ്ട്. നമുക്ക് സന്താനങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ പറയണം, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാ. നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ആദ്യത്തെ വിചാരം അതായിരിക്കണം, ഈ സന്താനങ്ങളെ എനിക്ക് നൽകിയത് അള്ളാഹുവാണ്, അൽഹംദുലില്ലാ. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഖളാഉം ഖദറും അനുസരിച്ച് അള്ളാഹു ആ സന്താനങ്ങളെ തിരിച്ചു വിളിച്ചാൽ അപ്പോഴും പറയണം അൽഹംദുലില്ലാ. അള്ളാഹ് തിരിച്ചു ചോദിക്കും, ചിലപ്പോ കൊടുക്കേണ്ടി വരും, നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇദാ മാത വലദുൽ അബ്ദി ഖാല അല്ലാഹു ലിമലായികതിഹി, ഒരടിമയുടെ മകൻ മരിച്ചാൽ അള്ളാഹു മലക്കുകളോട് ചോദിക്കും, ഖബൽതും വലദ അബ്ദി, എന്റെ അടിമയുടെ പൊന്നുമോന്റെ റൂഹ്, ആത്മാവ് നിങ്ങൾ പിടിച്ചോ? ഖബൽതും സമറത ഫുആദി, അവന്റെ കരളിന്റെ കഷ്ടത്തെ നിങ്ങൾ പിടിച്ചോ? എന്നിട്ട് മാതാ ഖാല അബ്ദി, എന്റെ അടിമ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കും അള്ളാഹു മലക്കുകൾ. ഫയഖൂലൂൻ, അപ്പൊ മലക്കുകൾ മറുപടി പറയും, ഹമിദക്, അതോ അവൻ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു. വസ്തർജഅ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് കൂടി പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു തആലയുടെ മറുപടി, ഇബ്നു ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന. അങ്ങനെയാണോ? എങ്കിൽ ആ അടിമക്ക് സ്വർഗത്തിൽ ഒരു വീടുണ്ടാക്കി കൊടുക്കൂ. വസമ്മുഹു ബൈത്തൽ ഹംദ്, ആ വീടിന് അൽ ഹംദ് എന്ന് പേരിടണം എന്ന്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ നമ്മളെ ബഹുമാനിക്കുന്ന രീതി. ആറാമതായി സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെല്ലാ സന്ദർഭത്തിലും ഹംദ് നമ്മുടെ കൂടെ ഉണ്ടാകണം. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ നമ്മുടെ നാവിൽ നിന്ന് വരേണ്ട പദം അൽഹംദുലില്ലാ എന്നതായിരിക്കണം. ജീവിതത്തിൽ നന്മകൾ സംഭവിച്ചാൽ നമ്മൾ പറയണം അൽഹംദുലില്ലാഹി ബിനിഅമതിഹി തതിമ്മുസ് സാലിഹാത്ത്, അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തതിമ്മുസ് സാലിഹാത്ത്. എല്ലാ നന്മകളും പരിപൂർണമാവുക അല്ലാഹുവേ നിന്റെ അനുഗ്രഹം കൊണ്ടാണ്, അതുകൊണ്ട് നിനക്ക് സ്തുതി എന്ന്. നമുക്ക് പ്രയാസമുള്ള വല്ലതും ജീവിതത്തിൽ വന്നാലോ അപ്പോഴും നമ്മൾ പറയണം അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. സഹോദരങ്ങളെ, ഈ രീതിയിലുള്ള ഒരു ജീവിതത്തിലേക്ക് നാം വരണം. ഈ ഹംദ് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ഇതാണ് നന്ദി കാണിക്കാനുള്ള ഏറ്റവും നല്ല വാചകം. ഓർക്കണം, ഈ ഒരു വാചകമെങ്ങാണ്ട് റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളടുത്ത് വല്ല വാചകമുണ്ടോ പറയാൻ? അള്ളാഹു പറയുന്നത് ഹംദുകൾ വർധനവ് നൽകുമെന്നാണ്, കൂട്ടിക്കൂട്ടിത്തരും. ലഇൻ ശകർത്തും ലഅസീദന്നകും. അതുകൊണ്ട് സഹോദരന്മാരെ, ഹംദ് നമ്മുടെ പാപങ്ങൾ പൊറുക്കും, നമ്മുടെ നന്മകൾ ഇരട്ടി ഇരട്ടിയായി വർദ്ധിപ്പിക്കും, അള്ളാഹുവിന്റെ പക്കലുള്ള നമ്മുടെ തുലാസ് കനം തൂക്കും. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, അൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ. അൽഹംദുലില്ലാഹി എന്നത് നമ്മുടെ മീസാൻ നിറക്കും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ഈ ഹംദിന്റെ ആളുകളാകുക. അള്ളാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. ഇസ്ലാമിക ചരിത്രത്തിലെ മഹാപണ്ഡിതന്മാരിൽ പ്രമുഖനാണ് ഹിജ്റ 774 മരണമടഞ്ഞ അൽ ഹാഫിൾ ഇബ്നു കസീർ റഹിമഹുല്ലാഹ്. അനേകം ഉപകാരപ്രദമായ കൃതികൾ രചിച്ച് ഒരുപാട് നന്മകൾ സമൂഹത്തിന് നൽകിയ മഹാപണ്ഡിതൻ. ജീവിതകാലത്തും അദ്ദേഹത്തിന്റെ മരണശേഷവും ഇപ്പോഴും അദ്ദേഹം സമൂഹത്തിന് നന്മകൾ വിതറിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും തഫ്സീർ ഇബ്നു കസീർ എന്ന് പറയുന്ന മഹാഗ്രന്ഥം, തഫ്സീറുൽ ഖുർആനുൽ അലീം. ഖുർആന്റെ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും പ്രമാണബദ്ധമായി എല്ലാവരും അംഗീകരിക്കുന്ന സ്വീകരിക്കുന്ന ഗ്രന്ഥം. അതുപോലെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു ഗ്രന്ഥമാണ് ചരിത്രവുമായി ബന്ധപ്പെട്ട് അൽ ബിദായത്തു വൻ നിഹായ എന്ന ഗ്രന്ഥം, തുടക്കവും ഒടുക്കവും എന്നു പേരുള്ള വിശിഷ്ടമായ ഗ്രന്ഥം. ഇങ്ങനെ നിരവധി ഗ്രന്ഥങ്ങൾ നമ്മുടെ സമൂഹത്തിന് സംഭാവന നൽകിയ മഹാനാണ് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ. ഇത്തരത്തിലുള്ള മഹാപണ്ഡിതന്മാരെ ഓർക്കുവാനും സ്മരിക്കുവാനും അവരുടെ സംഭാവനകളെക്കുറിച്ച് പറയാനും അവരുടെ ചരിത്രം പഠിക്കുവാനും മനസ്സിലാക്കുവാനും അവരുടെ കൃതികൾ സമൂഹത്തിന് പരിചയപ്പെടുത്തുവാനും ദായിറത്തു ശുഊനുൽ ഇസ്ലാമിയ, ദുബായ് ഇസ്ലാമിക് അഫയേഴ്സ് ഈ ആഴ്ച ഇബ്നു കസീർ വാരമായി ആചരിക്കുന്നു. ഇബ്നു കസീറിനെ കുറിച്ചുള്ള സിമ്പോസിയങ്ങളും മീറ്റിങ്ങുകളും നടക്കും. ഇത്തരത്തിലുള്ള മഹാപണ്ഡിതന്മാരെ കുറിച്ച് മനസ്സിലാക്കുവാനും അവരുടെ കൃതികൾ പരിചയപ്പെടുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള നല്ല വിശ്വാസികളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. ربنا ما سألناك من خير فأعطنا وما قصرت عنه دعواتنا فبلغنا إنك أنت الوهاب. اللهم أدم الاستقرار على دولتنا وأتم العافية علينا ووسع لنا في أرزاقنا وبارك لنا في أزواجنا وذرياتنا. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين وأدخلهم بفضلك فسيح جناتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم أغثنا اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.